ഇക്കഴിഞ്ഞ ഏപ്രിലിലായിരുന്നു സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റും ട്രാൻസ്ജെൻഡറുമായ സീമ വിനീതിന്റെ വിവാഹ നിശ്ചയം ആഘോഷമായി നടന്നത്. എന്റെ ഹൃദയം കവർന്ന ആളെ കണ്ടെത്തിയെന്ന ക്യാപ്ഷനോടൊപ്പമാണ് അന്ന് ഭാവി വരനൊപ്പമുള്ള വിവാഹ നിശ്ചയ ചിത്രങ്ങൾ സീമ പങ്കിട്ടത്. ഇപ്പോഴിതാ വളരെ സങ്കടകരമായ ഒരു കുറിപ്പ് പങ്കിട്ട് എത്തിയിരിക്കുകയാണ് സീമ. തന്റെ വിവാഹം മുടങ്ങിയെന്നും താനും നിശാന്തും വേർപിരിഞ്ഞുവെന്നുമാണ് സീമ വിനീത് കുറിപ്പിലൂടെ അറിയിച്ചത്. സമാധാനത്തിനും മാനസിക പുരോഗതിക്കും വേണ്ടി വേർപിരിയുന്നുവെന്നും സീമ കുറിച്ചു. വിവാഹം മുടങ്ങിയതിനെക്കുറിച്ച് താരം കുറിച്ചതിങ്ങനെയാണ്. ഒരുപാട് ആലോചിച്ചാണ് ഇങ്ങനെയൊരു തീരുമാനം എടുക്കുന്നത്. പരസ്പര ബഹുമാനം കാത്തുസൂക്ഷിക്കുന്നതിനിടയിൽ ഞങ്ങളുടെ മാനസിക സമാധാനത്തിനും പുരോഗതിക്കും വേണ്ടി നിശാന്തും ഞാനും വിവാഹ നിശ്ചയത്തിന്റെ 5 മാസത്തെ ബന്ധത്തിന് ശേഷം വേർപിരിയാൻ തീരുമാനിച്ചു. വളരെ വ്യക്തിപരമായെടുത്ത തീരുമാനത്തിൽ ഞങ്ങളുടെ സ്വകാര്യത മനസ്സിലാക്കാനും ബഹുമാനിക്കാനും ഞങ്ങൾ മാധ്യമങ്ങളോടും സുഹൃത്തുക്കളോടും ആരാധകരോടും അഭ്യർത്ഥിക്കുന്നു എന്നും ഞങ്ങൾ പരസ്പരമെടുത്ത മികച്ച തീരുമാനമാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു എന്നും സീമ വിനീത് പറയുന്നു. സീമയുടെ കുറിപ്പ് സീമയുടെ ആരാധകർക്കെല്ലാം ഒരു ഞെട്ടലായിരുന്നു. കുറച്ചു മാസങ്ങൾക്ക് മുമ്പേ ഭാവി വരനായ നിശാന്തിനെ ജോലിക്കായി വിദേശത്തേക്ക് യാത്രയാക്കുന്ന വീഡിയോയും ഫോട്ടോയുമെല്ലാം സീമ സോഷ്യൽ മീഡിയയിലൂടെ പങ്കിട്ടിരുന്നു. സീമയുടെ ആരാധകരെല്ലാം താരത്തിന്റെ വിവാഹം കാണാൻ കാത്തിരിക്കുകയായിരുന്നു. എന്നാൽ ആരാധകർ സീമയുടെ വിവാഹം കാണാൻ കാത്തിരിക്കുകയായിരുന്നുവെന്നും വേർപിരിഞ്ഞുവെന്നും അറിയിക്കുമ്പോൾ സങ്കടം തോന്നുന്നുവെന്നെല്ലാം കമന്റുകളുമുണ്ട്. നിരവധി പേർ കമന്റിലൂടെ സീമയ്ക്ക് ഈ സാഹചര്യം മറികടക്കാനുള്ള ശക്തി പകർന്നെത്തി. വേദനയുണ്ടെങ്കിലും നല്ല തീരുമാനമെന്നാണ് ചിലർ കമന്റ് ചെയ്തത്. ഒരുപാട് സന്തോഷം തോന്നിയ കാര്യമായിരുന്നു. എന്നിരുന്നാലും സീമയുടെ ഈ തീരുമാനം നല്ലതിന് വേണ്ടിയാണെന്ന് വിശ്വസിക്കുന്നു. ഒത്തുപോകില്ലെന്ന് കണ്ടാൽ പരസ്പര ധാരണയോടെ ബഹുമാനത്തോടെയും പിന്മാറുക. ഒരു കണക്കിന് വിവാഹത്തിന് മുമ്പ് തന്നെ സംസാരിച്ചത് നന്നായി. മാനസികമായി തളരരുത്. ഈ സമയവും കടന്നുപോകും. ധൈര്യമായി മുന്നോട്ട് പോകൂ. സീമയുടെ തീരുമാനം എന്നും നല്ലതാവട്ടെ എന്നിങ്ങനെ നിരവധി പേരാണ് സീമയെ ആശ്വസിപ്പിച്ചുകൊണ്ട് എത്തിയിരിക്കുന്നത്.